Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അരിപ്പൊടിയും തേങ്ങയും വെച്ചിട്ടുള്ളൊരു ഹൽവയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ വലിപ്പത്തിലുള്ളൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചിരകിയിട്ട് ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്ന് പിഴിഞ്ഞെടുക്കാം. ചിരകിയെടുത്ത തേങ്ങയിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നാം പാൽ പിഴിഞ്ഞെടുക്കാം. ഇനി ഒരു തേങ്ങാപ്പീരയിലേക്ക് ഒരു 2 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കാം. കണ്ടോ, ഈ ഒരു രീതിക്ക് ഒന്നാം പാലും രണ്ടാം പാലും ഒന്ന് അരിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയും കൂടി റെഡിയാക്കി എടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടൊരു 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കരയിലേക്കൊരു 3/4 കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുക. ഇനി ഹൽവ റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിലും മതിയേ. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ശർക്കരപ്പാനി ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക. ഇനി ശർക്കരപ്പാനിയിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. രണ്ടാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു വറുത്ത അരിപ്പൊടിയാണ്. അതിൽ നിന്ന് ആദ്യം പകുതി ഭാഗം ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ബാലൻസ് ഇരിക്കണ ആ ഒരു അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു കട്ടയൊന്നും ഇല്ലാത്തതുപോലെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് പൊടിയൊക്കെ നല്ലോണം ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കാവേ. സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം തിളച്ച് കിട്ടുന്നത് വരെ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാവേ. നല്ലോണം ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണേ. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരു 5 ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതൊന്ന് തിരുമ്മിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ആ ഒരു ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ അരിപ്പൊടിയൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കൈയെടുക്കാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് പൊടിയൊക്കെ നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം വീണ്ടും നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഈ തേങ്ങാപ്പാലിലെ വെള്ളവും കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ.
ആ ഒരു തേങ്ങാപ്പാലിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് പാനിൽ നിന്ന് ആ ഒരു മാവ് വിട്ട് വരുന്ന രീതിയായിട്ടില്ലേ, ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ കഷ്ണണ്ടിപ്പരിപ്പോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്, വറുത്ത നിലക്കടലയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു തേങ്ങാപ്പാൽ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്ന ആ ഒരു തേങ്ങാപ്പാലിലുള്ള ആ ഒരു എണ്ണയില്ലേ, അത് നല്ലോണം ഒന്ന് തെളിഞ്ഞു വരുവേ. അതുവരെ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഹൽവ ഇവിടെ റെഡിയാവാറായിട്ടുണ്ട്. ആ ഒരു പൊടിയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ട് ഒരു കട്ടായിട്ട് വന്നിട്ടുണ്ട്. പാനിൽ നിന്നൊക്കെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ കുറച്ച് നേരം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് കണ്ടില്ലേ, എണ്ണ തെളിഞ്ഞു വന്നിരിക്കുന്ന ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു പൊടി നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞു വരണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ഹൽവയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടണേ. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പൊടിയൊക്കെ നല്ലതുപോലെ അങ്ങ് മൊരിഞ്ഞ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരിപ്പൊടിയും തേങ്ങാപ്പാലും വെച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു ഹൽവയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനലായ try and tasty food എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് നെയ്യോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തിരിക്കണത്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ചൂട് മാറിയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. ഞാനിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണ ഇതേപോലെ ഒരു പുട്ടുകുറ്റിയിലാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ പുട്ടുകുറ്റിയിൽ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ പുട്ടുകുറ്റിയിലാണ് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കുറേശ്ശെ വീതം ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു റോളായിട്ടുള്ള ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഒട്ടും ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇത് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഇതേപോലെ ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം രാവിലെയാണ് ഇതൊന്ന് ഈ പുട്ടുകുറ്റിയുടെ ഉള്ളിൽ നിന്ന് കുത്തിയെടുക്കുള്ളേ. കണ്ടോ, ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഇതേപോലെ വേർതിരിച്ചെടുക്കാൻ പറ്റുമേ. ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം രാവിലെയാണ് കേട്ടോ ഞാനിതൊന്ന് ഈ പുട്ടുകുറ്റിയുടെ ഉള്ളിൽ നിന്നൊന്ന് കുത്തിയെടുക്കുള്ളൂ. അപ്പോഴാണ് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടുള്ളേ. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് റെഡി ആയതിന് ശേഷം ഇതൊന്ന് കുത്തിയെടുത്തിട്ട് ആ സമയത്ത് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മൾ പുട്ടൂറ്റിയുടെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഹൽവ ഞാനൊരു പാത്രത്തിലേക്ക് ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടി കാണിച്ചു തരാം. പിന്നെ ആ പുട്ടൂറ്റിയുടെ ഉള്ളിൽ നിന്ന് ആ ഒരു ഹൽവ നമ്മൾ തള്ളിയെടുക്കുന്ന ഒരു സമയത്ത് ഒരു ഇച്ചിരി ബലമുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ഹൽവ വളരെ സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ അരിപ്പൊടിയും തേങ്ങയും വെച്ച് ഹൽവ റെഡിയാക്കി എടുത്തിരിക്കണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.